മൊബൈലിന്റെ ഫ്രണ്ട് ക്യാമറ കൊണ്ട് നമുക്ക് എന്ത് ഉപകാരമാണുള്ളത്? സെൽഫി എടുക്കാം, വീഡിയോ എടുക്കാം, വീഡിയോ കോൾ ചെയ്യാം, that's all. എന്നാൽ അതൊന്നുമല്ല, ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ച് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ്. ഒരു പുതിയ മൊബൈൽ നമ്മുടെ കയ്യിൽ കിട്ടിയാൽ തന്നെ എങ്ങനെയൊക്കെയാണ് അത് ഫാസ്റ്റായിട്ട് ഉപയോഗിക്കുക എന്ന് അന്വേഷിച്ച് നടക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ വളരെയധികം പ്രയോജനം ചെയ്യും. നമുക്ക് ഇതൊക്കെ എങ്ങനെ ഫ്രണ്ട് ക്യാമറയിൽ സെറ്റ് ചെയ്യാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ടു മനസ്സിലാക്കാം. ഇനി നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എഗ്രി എന്ന ഭാഗമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഗ്രാൻഡ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അധിക മൊബൈലും ഡൗൺലോഡഡ് ആപ്സ് എന്ന ഭാഗത്താണ് ആ ആപ്ലിക്കേഷൻ കാണുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ആ ആപ്ലിക്കേഷൻ്റെ പേര് കാണുന്ന ഭാഗത്ത് ഓഫിലായിരിക്കും ഉണ്ടാകുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഓൺ ചെയ്തതിന് ശേഷം ഇവിടെ താഴെ കാണുന്ന പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത്രേ വേണ്ടൂ. അതിനുശേഷം നിങ്ങൾ ബാക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. സിംഗിൾ ടച്ച്, ലോങ് ടച്ച്, അതുപോലെ തന്നെ double click, swipe left, swipe right. അപ്പോൾ സിംഗിൾ ടച്ചിൽ നമുക്ക് എന്താണ് സെറ്റ് ചെയ്യാൻ സാധിക്കുക? അവിടെ ക്ലിക്ക് ചെയ്യുക, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്യാം. ഞാനിവിടെ ടേക്ക് എ സ്ക്രീൻഷോട്ട് എന്ന ഭാഗമാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇവിടെ ലോങ് ടച്ച് എന്ന ഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഏതാണ് നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരേണ്ടത്? ഞാനിപ്പോൾ ഇവിടെ ഓപ്പൺ ക്യാമറ എന്ന ഭാഗമാണ് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് വരാണ്. ഇവിടെ ഡബിൾ ക്ലിക്ക് എന്ന ഭാഗമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഞാനിവിടെ സെറ്റ് ചെയ്യുന്നത് QR code reader എന്ന ഭാഗമാണ്. ഓക്കെ, അവിടെ ഞാൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ജസ്റ്റ് ബാക്ക് വന്നിട്ട് സ്വൈപ്പ് ലെഫ്റ്റ്, ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് എന്താണ് നമുക്ക് ഓപ്പൺ ആവേണ്ടത്? ഞാനിവിടെ ടേൺ സ്ക്രീൻ ഓഫ് എന്ന ഭാഗം സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അതിനുശേഷം സ്വൈപ്പ് റൈറ്റ് അവിടെ ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ നമുക്കൊരു ആപ്ലിക്കേഷൻ സെറ്റ് ചെയ്താലോ? ഓപ്പൺ സെലക്റ്റഡ് ആപ്പ് എന്ന ഭാഗമുണ്ട്, അവിടെ നമുക്കൊന്ന് സെലക്ട് ചെയ്യാം. എന്നിട്ട് ഇവിടെ എല്ലാ ആപ്ലിക്കേഷനും കാണാൻ സാധിക്കും. ഏതാണ് ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഓപ്പൺ ആവേണ്ടത് അത് നിങ്ങൾ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ വാട്സപ്പ് തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ കൃത്യമായിട്ട് വർക്കാകുന്നുണ്ടോ എന്ന് നോക്കാം. ഞാനിപ്പോൾ ഫ്രണ്ട് ക്യാമറയിൽ സിംഗിൾ ടച്ച് ചെയ്യുകയാണ്. കണ്ടോ, ഉടനെ തന്നെ സ്ക്രീൻഷോട്ടായി. എത്ര എളുപ്പമാണ്. ഇനി നമുക്ക് ഡബിൾ ടച്ച് ഒന്ന് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഫ്രണ്ട് ക്യാമറയിൽ ഡബിൾ ടച്ച് ഇവിടെ ചെയ്യുകയാണ്. ഉടനെ തന്നെ ഇവിടെ QR code scanner open ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിവിടെ ലോങ് പ്രസ് ചെയ്ത് നോക്കാം. ഫ്രണ്ട് ക്യാമറയിൽ ഞാനിപ്പോൾ ലോങ് പ്രസ് ചെയ്യാണ്. ഉടനെ തന്നെ ഇവിടെ ക്യാമറ ഓൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ എന്താണ് സെറ്റ് ചെയ്തത് അതിവിടെ ഓപ്പൺ ആയിട്ട് വരും. ഇനി ക്യാമറയിൽ റൈറ്റ് സ്വൈപ്പ് ചെയ്ത് നോക്കാം. കണ്ടോ, ഇവിടെ വാട്സപ്പാണ് ഞാൻ സെലക്ട് ചെയ്തത്. രണ്ട് വാട്സപ്പ് ഉള്ളതുകൊണ്ട് ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു വാട്സപ്പ് ഓപ്പൺ ചെയ്യാണ്. കണ്ടോ, വളരെ ഈസി ആയിട്ട് നമുക്കിതൊക്കെ ചെയ്യാൻ സാധിക്കും. ഇനി ലെഫ്റ്റ് സ്വൈപ്പ്, കണ്ടോ, സ്ക്രീൻ ഓഫായി. അങ്ങനെ നമുക്ക് എന്തും ഈ ഒരു ഫ്രണ്ട് ക്യാമറയിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും. വളരെ ഫാസ്റ്റായിട്ട് ഉപയോഗിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ഈ ഒരു ഫ്രണ്ട് ക്യാമറയിൽ തന്നെ ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് സെറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്കിവിടെ താഴെ ഇങ്ങനെ ഓടിക്കളിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ചാനൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.